സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ റാപ്പർ വേടനും നഞ്ചിയമ്മയും ഒരുമിച്ച് എത്തിയ സന്തോഷത്തിലാണ് ആരാധകർ. പട്ടികജാതി പട്ടികവർഗ സംസ്ഥാനതല സംഗമത്തിലാണ് ഇരുവരും പങ്കെടുക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് സംഗമം സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിയായിരുന്നു സംഗമത്തിലെ മുഖ്യ അതിഥി. പാലക്കാട് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി അട്ടപ്പാടിയിൽ നിന്നും നഞ്ചിയമ്മയും തൃശൂർ സ്വദേശിയായ വേടനും എത്തിയത്. വലിയ സന്തോഷത്തോടെ ഹിരൺദാസ് മുരളി എന്ന വേടനും നഞ്ചിയമ്മയും സംസാരിക്കുന്ന വീഡിയോയും സമൂഹ മാധ്യമത്തിൽ വൈറലാണിപ്പോൾ. വേടനും നഞ്ചിയമ്മയും ഉൾപ്പെടെ 1200 പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അതേസമയം വേടനെ ക്ഷണിച്ചതിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് ആളെ കൂട്ടാൻ വേണ്ടിയാണ് വേടനെ ക്ഷണിച്ചത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വിമർശനങ്ങൾ. എന്നാൽ ജാതി വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തുന്ന വേടനെയും നഞ്ചിയമ്മയെയും ഒന്നിച്ചു കണ്ട സന്തോഷവും നിരവധി പേർ പങ്കിടുന്നുണ്ട്. വേദിയിലെത്തിയ മുഖ്യമന്ത്രി വേടനും നഞ്ചിയമ്മയുമായി കുശലം പറയുകയും ചെയ്യുന്നുണ്ട്. വേടനും നഞ്ചിയമ്മയും സംസാരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുകയാണ് ഇപ്പോൾ. സംഗമത്തോടനുബന്ധിച്ച് വേടൻ സംഗീത പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. ലഹരി സംബന്ധമായി പിടികൂടിയ കേസിലും പുലിപ്പല്ല് കേസിലും ഉൾപ്പെടെ വേടനെ സർക്കാർ പരിപാടിയിൽ ക്ഷണിച്ചതിന്റെ പ്രതിഷേധവും ചിലർ കമന്റ് ബോക്സിൽ അറിയിക്കുന്നുണ്ട്. വേടനെ അറസ്റ്റ് ചെയ്തതും വേദി പങ്കിടുന്നതും ഒരേ സർക്കാർ തന്നെയാണെന്ന് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് മറ്റു പലർ. തൊപ്പിയെ കൂടി വിളിക്കാമായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട് അക്കൂട്ടത്തിൽ. അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിലൂടെയാണ് നഞ്ചിയമ്മ പ്രശസ്തിയായത്. നഞ്ചിയമ്മ പാടിയ കലക്കാത്ത സന്തനമേരം എന്ന ഗാനം കേരളം മൊത്തം ഏറ്റുപാടി. ഈ ഗാനത്തിലൂടെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും നഞ്ചിയമ്മയ്ക്ക് കിട്ടിയിരുന്നു. നഞ്ചിയമ്മയുടെ തന്നെ സ്വന്തം വരികളും ഈണവുമാണ് ഗാനത്തിന് നൽകിയത്. അട്ടപ്പാടിയിലെ ഇരുള ഗോത്രവർഗത്തിൽ നിന്നാണ് നഞ്ചിയമ്മ പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി അവാർഡും നഞ്ചിയമ്മയ്ക്കുണ്ടായിരുന്നു. പുലിപ്പല്ല് കേസിൽ അറസ്റ്റിലായ വേടൻ ജാമ്യം ലഭിക്കുന്നതിന് പിന്നാലെ താൻ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ വേടനെതിരെയുള്ള വിമർശനങ്ങൾക്ക് പിന്തുണയായി മറുപടികളും വരുന്നുണ്ട്. ജാതി രാഷ്ട്രീയത്തിനെതിരെ പാട്ടിലൂടെ പോരാടുന്ന വേടൻ തുടരണമെന്ന് ആശംസകളും അറിയിച്ച് നിരവധി പേർ വരുന്നുണ്ട്. അതേസമയം പരിപാടിക്കിടെ തിരക്ക് നിയന്ത്രണാതീതമായതോടെ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. കുഴഞ്ഞു വീണവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 15 പേർക്ക് പരിക്കേറ്റു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നതോടെ DYFI ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘാടകർക്കെതിരെയും പോലീസ് ലാത്തി വീശി. പരിപാടിക്കിടെ സംഘാടകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് മാറിയതോടെ 3 പാട്ട് പാടി പരിപാടി അവസാനിപ്പിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ പരിപാടിയും റദ്ദാക്കിയിരുന്നു. ഈ മാസം 9-ന് കിളിമാനൂർ ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച് നടത്താനിരുന്ന പരിപാടിയും റദ്ദു ചെയ്തിരുന്നു.
സുരക്ഷാ ക്രമീകരണങ്ങൾ മുൻനിർത്തിയാണ് പരിപാടി റദ്ദ് ചെയ്തത്. പരിപാടി കാണാൻ വൻ ജനക്കൂട്ടമാണ് എത്തിയിരുന്നത്. പോലീസിന് റോഡിലെയും പരിപാടി നടക്കുന്ന വയലിലെയും തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് പരിപാടി റദ്ദാക്കിയത്. ആളുകൾ തിങ്ങി എത്തിയതോടെ പരിപാടിയിൽ എത്തിയ പലർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. തുടർന്നാണ് പരിപാടി റദ്ദാക്കിയത്.